വൈവിധ്യമാർന്ന ഇന്ത്യൻ മാമ്പഴങ്ങളുടെയും മാമ്പഴ വിഭവങ്ങളുടെയും പ്രദർശനവുമായി ഇന്ത്യൻ മാംഗോ മാനിയയ്ക്ക് ലുലുവിൽ തുടക്കമായി. അബുദാബിയിൽ നടന്ന ചടങ്ങിൽ യുഎഇയിലെ Indian ambassador Sanjay Sudhir Indian mango mania ഉദ്ഘാടനം ചെയ്തു.
ജിസിസിയിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് കൂടുതൽ വിപണി ലഭ്യമാക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ ക്യാമ്പയിന് ലുലു തുടക്കമിട്ടിരിക്കുന്നത്. Agricultural Processed Food Product Export Development അതോറിറ്റിയുമായി സഹകരിച്ചാണ് ക്യാമ്പയിൻ. അബുദാബി ഖലീദിയ മാളിലെ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ നടന്ന ചടങ്ങിൽ ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫ് അലി, APEDA deputy general manager doctor C B Singh, Rohit Mishra എന്നിവരുടെ സാന്നിധ്യത്തിൽ യുഎഇയിലെ Indian ambassador Sanjay Sudhir Indian mango മാനിയ ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ജിസിസി വിപണികളിൽ ലുലു നൽകുന്ന പിന്തുണ പ്രശംസനീയമാണെന്ന് അംബാസഡർ സഞ്ജയ് സുധീർ പറഞ്ഞു. ഇന്ത്യയിലെ കാർഷിക മേഖലയ്ക്ക് പിന്തുണ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് ക്യാമ്പയിൻ നടപ്പാക്കുന്നതെന്ന് ലുലു ഗ്ലോബൽ ഓപ്പറേഷൻസ് ഡയറക്ടർ സലീം എം എ പറഞ്ഞു.
വളരെ ലിമിറ്റഡ് റേഞ്ച് ഓഫ് മാംഗോസ് മാത്രമാണ്, വെറൈറ്റി മാംഗോ മാത്രമാണ് ഇപ്പോൾ മാർക്കറ്റ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നോർത്ത് ഈസ്റ്റിന്റെ വെറൈറ്റി വന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നാട്ടിലത്തെ കർഷകർക്കും അതേമാതിരി തന്നെ നമ്മളുടെ രാജ്യത്തിനും വലിയ ഒരു ജിഡിപിയിലൊക്കെ വലിയ ഇത് വരാൻ സാധ്യതയുള്ളതാണ്.
കേസർ, ലാംഗ്ര, അമ്രപാലി, വൃന്ദാവനി തുടങ്ങിയ വടക്ക് കിഴക്കൻ മേഖലകളിലെ മാമ്പഴങ്ങളും അൽഫോൺസ, ബദാമി, നീലം തുടങ്ങിയ ദക്ഷിണേന്ത്യൻ മേഖലയിലെ മാമ്പഴങ്ങളും ഉൾപ്പെടെ മേളയുടെ ഭാഗമായി ലുലുവിൽ ഒരുക്കിയിട്ടുണ്ട്. 24 ദുബായ്.